ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. രാവിലെ റാങ്കിംഗ് ടാസ്ക് ആരംഭിച്ചപ്പോൾ മുതൽ അതിശക്തമായ വാഗ്വാദങ്ങൾ കൊണ്ട് ബിഗ് ബോസ് വീട് മുഖരിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം റാങ്കിന് അർഹതയുള്ള വ്യക്തി ഞാനാണ് എന്ന് അഭിഷേകും ജിന്റോയും പറയുമ്പോൾ അപ്സരയും നന്ദനയും ആ സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ച് നിൽക്കുകയാണ്. ഇവിടെ ജിൻ്റോ ആ സ്ഥാനത്തിന് വേണ്ടിയുള്ള അവകാശം ഉന്നയിച്ചപ്പോൾ തന്നെ നോറ തനിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ വീട്ടിൽ വന്നു കയറിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഗെയിം സ്ട്രാറ്റജി, വളരെ വൃത്തികെട്ടുള്ള വാക്കുകൾ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങളുടെ മോശമായിട്ടുള്ള വാക്കുകളെ, പരാമർശങ്ങളെ സഹിക്കുവാൻ കഴിയാതെ ലാലേട്ടൻ ഈ ഷോയിൽ നിന്ന് തന്നെ നിങ്ങളെ പുറത്താക്കിയതാണ്. ഒടുവിൽ നിങ്ങൾ മാപ്പ് പറഞ്ഞ് ഇതിനകത്തേക്ക് മടങ്ങി വന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഇവിടെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുവാനുള്ളത്? ഇത് കേട്ട മാത്രയിൽ ജിൻ്റോ പറയുകയാണ്, ശരിയാണ്, മോശമായിട്ടുള്ള വാക്കുകളും പ്രവർത്തികളും കൊണ്ട് ലാലേട്ടൻ എന്നെ പുറത്താക്കിയതാണ്. പക്ഷേ തിരികെ വന്നതിന് ശേഷം യാതൊരു മോശം വാക്കുകളും ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല, യാതൊരു തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങളിലും ഞാൻ ഇടപെട്ടിട്ടുമില്ല. ഇത് പറയുമ്പോൾ ജാസ്മിൻ പെട്ടെന്ന് പറയുകയാണ്, ഇല്ല, നിങ്ങൾ മടങ്ങി വന്നതിന് ശേഷവും നിങ്ങളുടെ വായിലൊന്നും തെറി വീണിട്ടില്ല, പക്ഷേ അതിന് തുല്യമായിട്ടുള്ള മോശവും തരം താഴ്ന്നതുമായിട്ടുള്ള ധാരാളം വാക്കുകൾ വന്നിട്ടുണ്ട്. ഒരു കുട്ടി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് നിങ്ങൾ വളരെ മോശമായിട്ടുള്ള ഒരു ആക്ട് കാണിച്ചിട്ട് നിനക്ക് മറുപടി കിട്ടിയോ എന്ന് ചോദിച്ച ഒരാളാണ്. ജാസ്മിൻ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഒരിക്കൽ നോറയുമായിട്ട് ഒരു ചെറിയ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നോറ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് തന്റെ പൃഷ്ഠഭാഗം പൊക്കി താൻ കീശ്വാസം ഉയർന്ന ശബ്ദത്തോടു കൂടി വിട്ടിട്ടാണ് അതിന് മറുപടി പറയുന്നത്. എന്നിട്ട് നിനക്ക് മറുപടി കിട്ടിയോ എന്ന് പോലും ചോദിച്ചു. അത് കണ്ടുകൊണ്ട് നോറ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിപ്പോവുകയായിരുന്നു. ആ ഒരു വിഷയത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജാസ്മിൻ തനിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളല്ല എന്ന് നിങ്ങൾക്ക് പറഞ്ഞ് സ്ഥാപിക്കുവാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സ്ഥാനത്തെത്തുവാൻ യാതൊരു യോഗ്യതയുമുള്ള വ്യക്തിയല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മറുപടിയായിട്ട് ജിന്റോയ്ക്ക് പറയാൻ ഒറ്റ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മടങ്ങി വന്നതിന് ശേഷം ഞാൻ നന്നായിട്ടുണ്ട്, നല്ല രീതിയിലാണ് ഞാൻ മുൻപോട്ട് പോകുന്നത്, ഞാൻ നന്നായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ജിന്റോയോട് സിജോ മറുപടി പറയുകയാണ്, നന്നാകാൻ വേണ്ടി വരുന്ന സ്ഥലമല്ല ഇത്, നന്നാകാൻ വേണ്ടി പുറത്ത് ജയിലാണെന്ന് തോന്നുന്നത്, മ്യൂട്ട് ചെയ്താണ് കേൾപ്പിക്കുന്നത്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്, അവിടേക്കാണ് പോകേണ്ടത്. നന്നാകാൻ വേണ്ടി വരുന്ന ഒരു സ്ഥലമായിട്ട് ഒരിക്കലും ബിഗ് ബോസിനെ കാണരുത്, നിങ്ങൾ ഒരു കാരണവശാലും ഒന്നാം സ്ഥാനത്തിന് യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് മാറുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്.